Emmanuel silks ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Wedding Vibes Festival of Wedding. വൈവിധ്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി. Also at Kannur, Kanhangad, Payyanur and Iritty.
M T Vasudevan Nair ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസമാണെന്ന് മുൻ M L A C P Muhammad. Pattambi നഗരസഭ സംഘടിപ്പിച്ച എം ടി വാസുദേവൻ നായർ അനുസ്മരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മരണാനന്തര ബഹുമതിയായെങ്കിലും എം ടി വാസുദേവൻ നായർക്ക് ഭാരതരത്ന പുരസ്കാരം നൽകണമെന്നും സി പി മുഹമ്മദ് പറഞ്ഞു. വടക്കേ ഇന്ത്യയിലോ വിദേശ രാജ്യങ്ങളിലോ ജനിച്ചിരുന്നെങ്കിൽ ലോകപ്രശസ്തനായ സാഹിത്യകാരനായി മാറുമായിരുന്നു എം ടി. അഗ്നിച്ചിറകുള്ള നാവിന്റെ ഉടമയാണ് എം ടി. മഹാനായ കെ പി കേശവമേനോന്റെയും മാനേജ്മെന്റ് വിദഗ്ധനായ എം വി നായരുടെയും മഹാപണ്ഡിതനായ എം വി കൃഷ്ണ വാര്യരുടെയും കീഴിൽ മാതൃഭൂമിയുടെ പീരിയോഡിക്കൽസ് എഡിറ്ററായി. പിന്നീട് മലയാള സിനിമയിലെ മികച്ച തിരക്കഥാകൃത്തായും സംവിധായകനായും അദ്ദേഹം മാറിയെന്നും സി പി പറഞ്ഞു. എം എൽ എ ആയിരിക്കുമ്പോൾ എം ടിയുമായി പല വേദികളും പങ്കിടാനായത് വലിയ അംഗീകാരമായി കരുതുന്നുവെന്നും സി പി മുഹമ്മദ് പറഞ്ഞു.
പ്രവർത്തനത്തിന്റെ ഭൂമിക വടക്കേ ഇന്ത്യയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്തോ ആയിരുന്നുവെങ്കിൽ അദ്ദേഹം ലോകത്തിലെ തന്നെ ഒരു ഇതിഹാസമായി മാറുമായിരുന്നു. സ്പോർട്സിൽ സച്ചിൻ ടെണ്ടുൽക്കർക്കും അതുപോലെ സംഗീതത്തിന് സിത്താർ വിദഗ്ധനായ ഉസ്താദ് ബിസ്മില്ല ഖാനും അതുപോലെ ബാലമുരളി കൃഷ്ണയ്ക്കും അതുപോലെ ഒരുപാട് പേർക്ക് വിവിധ മേഖലകളിൽ ഭാരതരത്നം കൊടുത്തിട്ടുണ്ട്. പക്ഷെ കേരളത്തിൽ സാഹിത്യത്തിന് ഭാരതരത്നം കൊടുത്ത ഒന്ന് ഞാൻ കേട്ടിട്ടില്ല. ഇന്ത്യയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ അത്തരത്തിലുള്ളൊരു ബഹുമതി കൊടുക്കാൻ ഏക യോഗ്യൻ എം ടി വാസുദേവൻ നായരാണെന്ന് ഞാൻ കരുതുന്നു.
തലമുറകളുടെ എഴുത്തുകാരനായിരുന്നു എം ടി എന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പറഞ്ഞു. പഴയ തലമുറ മുതൽ പുതിയ തലമുറക്കാർ വരെ എം ടിയെ വായിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
വർഷങ്ങൾക്ക് മുമ്പ് കാലം എന്ന് പറയുന്ന നോവല് വായിക്കുമ്പോൾ ചെറിയ വിദ്യാർത്ഥിയാണ്. പക്ഷേ സേതുമാധവന്റെ ആ ഒരു ജീവിതവും അതുകൂടെ കടന്നു പോകുന്ന സംഘർഷങ്ങളും ഒക്കെ ഒരുപക്ഷെ നമ്മുടെ തന്നെ സംഘർഷങ്ങളാണോ എന്ന് തോന്നിപ്പോകുന്നത് പോലെ അത് വായിച്ചത് ഞാനിപ്പോഴും ഓർക്കുകയാണ്. നാലുകെട്ടില് ഒക്കെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി ഓരോ ജീവിത സംഘർഷങ്ങൾ, ഓരോ വ്യക്തിയും അവർ കടന്നു പോകുന്ന ജീവിത സംഘർഷങ്ങൾ, അവരുടെ സിസ്റ്റം, ഇപ്പൊ തറവാടിന്റെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്, നാട്ടിൽ വരുന്ന ആധുനിക മാറ്റങ്ങൾ, ഇത് വ്യക്തികളെ അല്ലെങ്കിൽ കുടുംബങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങൾ എഴുതുമ്പോൾ തന്നെ തികഞ്ഞ മതനിരപേക്ഷതയോടുകൂടി എല്ലാവരെയും ഐക്യത്തോടെ മുന്നോട്ട് പോകണമെന്ന കാഴ്ചപ്പാട് ഉള്ളതുകൊണ്ടായിരിക്കാം അത്തരത്തിലുള്ള എഴുത്തുകളാണ് എം ടിയുടെ എല്ലാ മേഖലയിലും നോക്കിയാൽ.
ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷ ഒ ലക്ഷ്മിക്കുട്ടി, ഉപാധ്യക്ഷൻ T P Shaji, K R Narayanaswamy, doctor P V Ramankutty, T K Narayanadas, T V M Ali, T Gopalakrishnan, C P Chithra, advocate Udayasankar, K M Vasudevan തുടങ്ങിയവർ സംസാരിച്ചു.